സിനിമ സീരിയൽ രംഗത്ത് ലഹരി ഉപയോഗം കൂടുന്നു. രണ്ടാഴ്ച മുമ്പാണ് മദ്യപിച്ച് വാഹനമോടിച്ചതിന് രജിത എന്ന സീരിയൽ നടിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇപ്പോഴിതാ മറ്റൊരു സീരിയൽ നടിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മയക്കുമരുന്ന് കേസിലാണ് അറസ്റ്റ്. ഇന്നലെ രാത്രിയാണ് അറസ്റ്റ് നടന്നത്. പോലീസിന് ലഭിച്ച രഹസ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടിയുടെ വീട്ടിൽ എത്തി റെയ്ഡ് നടത്തുകയും മയക്കുമരുന്ന് കണ്ടെത്തിയതിനെ തുടർന്നുമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രമുഖ സീരിയൽ നടി പാർവതിയാണ് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. കൊല്ലം ചിറക്കര പഞ്ചായത്തിലാണ് നടിയും ഭർത്താവും താമസിച്ചത്. ആ വീട്ടിലെത്തിയാണ് പോലീസ് പാർവതിയെ അറസ്റ്റ് ചെയ്തത്. മുപ്പത്തിയാറ് വയസ്സുകാരിയായ പാർവതിയുടെ യഥാർത്ഥ പേര് ഷംനത്ത് എന്നാണ്. സീരിയലിൽ അഭിനയിക്കാൻ തുടങ്ങിയപ്പോഴാണ് നടി പേര് മാറ്റിയത്. നാട്ടുകാർ നൽകിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒഴുക്കുപാറ കുഴുപ്പിലെ വീട്ടിൽ എത്തിയത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയാണ് പോലീസ് സംഘം നടിയും ഭർത്താവും താമസിക്കുന്ന ശ്രീനന്ദനം എന്ന വീട്ടിലെത്തിയത്. തുടർന്ന് പോലീസ് സംഘം നടത്തിയ വലിയ പരിശോധനയിൽ മയക്കുമരുന്ന് കണ്ടെത്തി. ഡ്രസ്സിംഗ് ടേബിളിന്റെ ഉള്ളിലായിരുന്നു മയക്കുമരുന്നുണ്ടായിരുന്നത്. മൂന്ന് gram M D M A നടിയുടെ ബെഡ്റൂമിൽ നിന്നും പോലീസ് കണ്ടെത്തി. നവാസ് എന്ന ആളുടെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങിയതെന്ന് പോലീസിന് പാർവതി മൊഴി നൽകിയിട്ടുണ്ട്. സ്വന്തം ആവശ്യത്തിനാണ് ഇത് വാങ്ങിയത് എന്നാണ് നടി പറഞ്ഞിരിക്കുന്നത്. പരിശോധനയിൽ നടിയുടെ പോക്കറ്റിൽ നിന്നും ഐഫോണും കണ്ടെത്തി. ഇതിലും ശക്തമായ തെളിവുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പരവൂർ ഇൻസ്പെക്ടർ ഡി ദീപുവിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. കോടതിയിൽ നിന്നും റെയ്ഡിനുള്ള അനുമതി നേടിയാണ് പോലീസ് സംഘം വീട്ടിലെത്തിയത്. നടിയെ രക്തപരിശോധനയ്ക്ക് വിധേയമാക്കി. പാർവതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.